CPMന്റെ ചിഹ്നം പോലും കാണാനില്ല. വേറെ സ്ഥലത്താണ് ഇപ്പോൾ ഇതൊക്കെ കാണുന്നത്. മറ്റു സ്ഥലങ്ങളിൽ അവരുടെ പതാക കാണാനില്ല. ഒരു എതിർ മുന്നണിയെ തന്നെ കാണാത്ത കാര്യങ്ങളുണ്ട്. ഇപ്പൊ നന്നമ്പ്രയിലേക്ക് നിങ്ങൾക്ക് പോയി നോക്കാം. അവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ ചിഹ്നമില്ല, ഘടകകക്ഷികളുടെ ചിഹ്നമില്ല, അവരുടെ കൊടിയില്ല. പകരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയില്ല. പകരം പുതിയ ഒരു മുന്നണി അവിടേക്ക് മാത്രമായിട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കി ഒരു കൂട്ടുകെട്ടുണ്ടാക്കിയിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. അവനവന്റെ ചിഹ്നം പോലും മനുഷ്യരെ കാണിക്കാൻ കഴിയാത്ത വിധം ഒളിച്ചോടിയിരിക്കുകയാണ്. പിന്നെ എന്ത് ആണ് പ്രതീക്ഷിക്കുന്നത്? അപ്പൊ ഒരു ആശയപ്പാപ്പരത്ത് അവിടെ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ മൂന്ന് പഞ്ചായത്തിലും വർദ്ധിത വീര്യത്തോടു കൂടി മുൻകാലങ്ങളിൽ നിന്നും കുറേം കൂടി ഭേദമായി നില മെച്ചപ്പെടുത്തി UDF വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. സേവ് നന്നമ്പ്രയെ കുറിച്ച് അത് ആരുടെ മുന്നണിയാണ്? ആരാണ് അതിന്റെ ലീഡർഷിപ്പ്? BJP sponsored ആണെന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അതിന്റെ അകത്ത് CPM ഉണ്ട് എന്നും പറഞ്ഞു കേൾക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, CPMനെ കാണാനില്ല, ഇവരുടെ ചിഹ്നം കാണാനില്ല, ഇവരുടെ കൊടി കാണാനില്ല. പകരം ഒരു മുന്നണി വന്നിരിക്കുന്നു. അത് നിങ്ങൾ നിരീക്ഷിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ വളരെ സാഗൂതം അത് നിരീക്ഷിക്കേണ്ട കാര്യമാണ്. അതാ ഞാൻ പറഞ്ഞത്, അതിലെല്ലാവരും ഉണ്ട്. എന്നാൽ UDF ഒറ്റക്കെട്ടാണ്, ശക്തമാണ്.